ഒരു ദിവസം ഒരു ക തിരക്കഥ എഴുതി നോക്കി. ഒരു കഥ മനസ്സിലുണ്ടായിരുന്നൊരു കഥ വെറുതെ എഴുതി തിരക്കഥാ രൂപത്തിൽ. അത് തിരഞ്ഞെടുത്ത തിരക്കഥകളുണ്ട്. അത് അതൊക്കെ വായിച്ചിട്ടാണ് അതിൻ്റെ ഒരു ഫോർമാറ്റ് മനസ്സിലാക്കിയിട്ടാണ് എഴുതുന്നത്. അങ്ങനെ എഴുതിയപ്പം ഫ്രണ്ട്സൊക്കെ പറഞ്ഞു അത് അതിൽ എന്തോ കഥയുണ്ട്, അല്ലെങ്കിൽ ആ കഥ പറയുന്ന രീതിയൊക്കെ കൊള്ളാമെന്നൊക്കെ പറഞ്ഞു. അവരുടെ ഒരു സപ്പോർട്ടാണ് സിനിമ പഠിക്കാനായിട്ട് ഇറങ്ങി പുറപ്പെടുന്നത്. വീട്ടുകാരൊക്കെ എതിർത്തെങ്കിലും ഞാൻ ആദ്യം കാണാൻ ചെല്ലുന്ന ഫാസിലിനെയാണ്. ഫാസിൽ ആലപ്പുഴയിൽ ഫാസിലിൻ്റെ വീട്ടിൽ പോയിട്ട് ഞാൻ എൻ്റെ അതുകൊണ്ടൊരു കഥ പറയാൻ പോകുന്ന പോലെയാണ് ചെല്ലുന്നത്. കഥ പറഞ്ഞ് കഥ അത്രയും അത് കുറച്ച് കുഴപ്പമുള്ള കഥയാണ്, നമുക്ക് പിന്നീട് ആലോചിക്കുമ്പോൾ അറിയാം. കഥ പറഞ്ഞ് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഫാസിൽ പറയുകയും ചെയ്തു. പക്ഷേ അന്ന് ആ മീറ്റിങ്ങിൽ ഫാസിൽ തന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ഒരു ഇപ്പം ഞാൻ പോലും എനിക്കൊരു അവസരം ചോദിച്ചു വരുന്ന ഒരാളോട് എത്രയും ചുരുങ്ങിയ വാക്കുകളിൽ എങ്ങനെയെങ്കിലും ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കാറുണ്ട്. പക്ഷേ അദ്ദേഹം എന്നോട് വരാനും വന്ന് ഇരുന്ന് ചായ തന്നു, അദ്ദേഹം സിനിമയിൽ വന്നതിനെക്കുറിച്ച് പറഞ്ഞു. അങ്ങനെ കുറേ അധികം സമയം സ്പെൻഡ് ചെയ്ത് സിനിമയെക്കുറിച്ച് പറഞ്ഞു തന്നു. അപ്പോൾ അതെനിക്ക് ആ വീട്ടിൽ നിന്ന് ഞാൻ പുറത്തിറങ്ങുന്നത് ഞാൻ എന്തായാലും സിനിമ പഠിക്കും എന്നുള്ളതാണ്. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ പഠിക്കാൻ അന്ന് കുറേ അധികം പുതിയ ആൾക്കാർ, അന്ന് സിദ്ദിഖ് ലാലൊക്കെ അവിടെ ജോയിൻ ചെയ്ത കാലമാണ്. അപ്പം അവസരമില്ലായിരുന്നു. പിന്നെയാണ് മദ്രാസിലേക്ക് പോകുന്നത്. മദ്രാസിൽ എൻ്റെ ചേച്ചി മദ്രാസിലുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി കെ ലളിത ചേച്ചിയുടെ ഫ്രണ്ടായിരുന്നു, അടുത്ത അടുത്ത വീടാണ്. അപ്പോൾ ചേച്ചി ലളിത ചേച്ചി മുഖേന ഞാൻ ഭരതേട്ടനിലേക്ക് ഞാനിത് അവതരിപ്പിച്ചു. ഭരതേട്ടൻ പറഞ്ഞ് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരു കൊല്ലം വെയിറ്റ് ചെയ്തു. ആ സമയം മദ്രാസിലെ ഫ്ലോറുകളിലൊക്കെ നടക്കുന്ന ഷൂട്ടിങ്ങുകൾ മാറി നിന്ന് കാണും. ഈ ഒരു ആവേശത്തോടു കൂടി എങ്ങനെയെങ്കിലും സിനിമ പഠിക്കണം എന്നുള്ള ആവേശത്തോടു കൂടി ഒരിക്കലൊരു ഫിലിം മേക്കർ ആവണം എന്നുള്ളൊരു ഒരു ദൃഢനിശ്ചയം ഉണ്ടായിരുന്നു മനസ്സിൽ. പിന്നെ വായിക്കുമ്പോൾ സിനിമകൾ കാണും. അങ്ങനെ ഭരതേട്ടൻ്റെ കൂടെ ചിലമ്പ് എന്നുള്ള സിനിമ തൊട്ടാണ് കൂടെ കൂടുന്നത്. പിന്നെ ചിലമ്പ്, ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങുവട്ടം, പിന്നെ വൈശാലി വരെ ചെയ്തു. പക്ഷെ ഭരതേട്ടൻ്റെ അടുത്ത് നമ്മൾ പോകുമ്പം മനസ്സിലാക്കുന്നതൊരു അത് തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടാണ്. കാരണം ഭരതേട്ടൻ പറഞ്ഞു തരുന്നൊരു സിനിമ, അദ്ദേഹം കണ്ട സിനിമകളെക്കുറിച്ചും ഒരു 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 അസിസ്റ്റൻറ്റ് ഡയറക്ടറെ കാണുന്ന പോലല്ല, ഒരു ശരിക്കും ഒരു ഗുരുകുലമാണ്. അവിടെ സംഗീതത്തെക്കുറിച്ചും സിനിമ സിനിമയുടെ എല്ലാ അവസ്ഥകളെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും ഒക്കെ മനസ്സിലാക്കുന്നൊരു ഗുരുകുലമാണ്. ഭരതേട്ടൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ദിവസം ശ്രീനിവാസനെ ഞാൻ കാണാൻ പോകുന്നു. ശ്രീനിവാസനോട് പറയുന്നത് എനിക്കൊരു തിരക്കഥ വേണം. എന്നാൽ Sreenivasan ഇവിടുത്തെ ഏറ്റവും മോസ്റ്റ് വാണ്ടഡ് റൈറ്ററാണ്. സന്മനസ്സുള്ളവർക്ക് സമാധാനം, നാടോടിക്കാറ്റ് തുടങ്ങിയിട്ടുള്ള ഒരുപാട് സിനിമകൾ സക്സസ്ഫുള്ളായി നിൽക്കുന്ന റൈറ്ററാണ്. ഞാൻ അദ്ദേഹത്തിനോട് പറഞ്ഞു എനിക്കൊരു സ്ക്രിപ്റ്റ്. അന്നേരം എന്നോട് പറഞ്ഞു സ്ക്രിപ്റ്റൊക്കെ തരാം, എനിക്ക് നിങ്ങളെ കൊണ്ടൊരാവശ്യമുണ്ടെന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു ഞാനൊരു സിനിമ സംവിധാനം ചെയ്യാൻ പോവാണ്, വടക്ക് നോക്കിയന്ത്രം, അതിൽ താങ്കൾ അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാമെന്ന് ചോദിച്ചു. ഞാൻ സമ്മതിച്ചു. ഓഫ് കോഴ്സ് അന്ന് ആ ഒരു കെയർ ഓഫിൽ ഒരു തിരക്കഥ കിട്ടില്ല എന്നുള്ളൊരു അങ്ങനെയാണ് ഞാൻ അതിൽ കയറുന്നത്. അങ്ങനെ വടക്ക് നോക്കിയന്ത്രം അദ്ദേഹത്തിനോട് വർക്ക് ചെയ്തു. ആ വർഷത്തെ സ്റ്റേറ്റ് അവാർഡ് ആ സിനിമയ്ക്കായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അത് കഴിഞ്ഞ് ശ്രീനിവാസനാണ് ആദ്യത്തെ നിർമ്മാതാവിനെ പരിചയപ്പെടുത്തി തരുന്നത്. അത് കെ ടി കുഞ്ഞുമോൻ. അദ്ദേഹമാണ് എനിക്ക് ആദ്യം അഡ്വാൻസ് തരുന്നത് ഒരു സിനിമ ചെയ്യാൻ. പക്ഷേ ചില കാരണങ്ങളാൽ ആ സിനിമ രണ്ടാമത്തേതായി. Sreenivasan തന്നെയാണ് വിജയകുമാറിനെ, സെവൻ ആർട്സ് വിജയകുമാറിനെ കണ്ടിട്ട് ഇങ്ങനൊരു പ്രോജക്റ്റ് കണക്ട് ചെയ്ത് തരുന്നത്. അപ്പോൾ ശ്രീനിയാണ് എന്നെ ശരിക്കും സിനിമയിലേക്ക് കറക്റ്റായിട്ട് മോൾഡ് ചെയ്ത് കൊണ്ടുവന്നത്. അങ്ങനെ ആദ്യ സിനിമ വിദ്യാരംഭം. അതിൽ അപ്പോൾ അതൊരു ആ പേരിട്ടത് വിപിൻ മോഹനാണ്. അപ്പം ശ്രീനിയും വിപിൻ മോഹനും സത്യ സത്യേട്ടനൊക്കെ ഇങ്ങനെ ഒരു അവർ ഒരു ഫ്രണ്ട് സർക്കിളിലാണ്. അപ്പോൾ വിപിനോട് ഈ കഥ പറഞ്ഞപ്പം വിപിനാണ് പറഞ്ഞത് അത് വിദ്യാരംഭം എന്നുള്ളൊരു സ്കൂളിനെ ബന്ധപ്പെടുത്തിയുള്ളൊരു അതിൻ്റെ പ്രധാന കഥ ആ സ്കൂളും പരിസരവും ആ സ്കൂള് തുറക്കാൻ ശ്രമിക്കുന്ന ആഗ്രഹിക്കുന്ന ഒരു അധ്യാപകനും ഒക്കെ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ അങ്ങനെയാണ് വിദ്യാരംഭം എന്നുള്ള പേര്. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം സാധാരണ ഒരിക്കലും അങ്ങനെ ആദ്യ സിനിമയ്ക്ക് ആ പേര് കിട്ടുന്ന ഒരു ഭാഗ്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ Sreenivasan, Gautami, Nedumudi Venu, K P C Lalitha, Oduvil Unnikrishnan, Maniyanpilla Raju, അങ്ങനെ ആലുമൂടൻ, കെ കെ ജേക്കബ്, ശങ്കരാടിച്ചേട്ടൻ, അങ്ങനെ കുറേ അധികം പേര് ആ സിനിമയിലുണ്ട്. അപ്പോൾ ഇതിൽ ആ സിനിമ ഇങ്ങനെ ആ കഥയുടെ ചർച്ച ഞങ്ങൾ പാലക്കാട് വെച്ചാണ് ആ കഥ ഇങ്ങനെ. അപ്പോൾ കുറേ അധികം കഥകളിങ്ങനെ ആലോചിച്ചിട്ടാണ് കുറച്ച് മുഹൂർത്തങ്ങളൊക്കെ അതിൽ എൻ്റെ ജീവിതത്തിൽ നടന്നിട്ടുള്ള, എൻ്റെ ഞാൻ കണ്ടിട്ടുള്ള കുറച്ച് മുഹൂർത്തങ്ങളുണ്ട്. അതായത് പ്രത്യേകിച്ച് ആ ചീട്ടുകളി സംഘമുണ്ട്. എൻ്റെ അച്ഛൻ്റെ തറവാട്ടിൽ എപ്പോഴും ഞാൻ കണ്ടിട്ടുള്ളൊരു അവിടെ ഒരു മരത്തിൻ്റെ ചോട്ടിൽ കാണുന്ന, അതിനകത്തും ഈ പറഞ്ഞ ഒരു വൈദ്യരുണ്ടായിരുന്നു, കള്ളക്കളി കളിക്കുന്നൊരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കുറച്ചൊക്കെ അങ്ങനെ വന്നിട്ടുള്ളതാണ്.